നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഫ്രാൻസിലെ ലോകപ്രശസ്തമായ നോത്രദാം പള്ളിയിൽ വൻ തീപിടുത്തം. എണ്ണൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ചരിത്രപ്രധാനമായ പള്ളിയുടെ പ്രധാന ഗോപുരവും മേൽക്കൂരയും തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. തീപിടുത്തം മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. നാനൂറിലധികം അഗ്നിശമന പ്രവർത്തകരും പോലീസും ചേർന്നാണ് തീ അണച്ചത്. പള്ളിയുടെ പ്രധാന കെട്ടിടത്തിലേക്കും പ്രശസ്തമായ രണ്ട് മണിഗോപുരങ്ങളിലേക്കും തീ പടരാതെ തടയാൻ സാധിച്ചു. നോട്രഡാം പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. അതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. മേൽക്കൂരയിൽ നിന്നും ആരംഭിച്ച തീ പ്രധാന ഗോപുരത്തിലേക്ക് അതിവേഗം പടർന്നു പിടിക്കുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച നോത്രദാം കത്തീഡ്രലിൽ അമൂല്യമായ പല വസ്തുക്കളും സൂക്ഷിക്കുന്നുണ്ട്. പ്രധാനമായും ക്രിസ്തുമതത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വിശുദ്ധ വസ്തുക്കളാണ് പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ക്രിസ്തുവിനെ തൂക്കിലേറ്റിയ മരക്കുരിശിന്റെ ഒരു ഭാഗം, മരണസമയത്ത് യേശു ധരിച്ച മുൾക്കിരീടത്തിന്റെ ഭാഗം, യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ ഉപയോഗിച്ച ആണി എന്നിവ അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ നോത്രദാം പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിശുദ്ധ വസ്തുക്കൾക്കൊന്നും തീപിടുത്തത്തിൽ യാതൊരു വിധത്തിലുള്ള കേടുപാടും സംഭവിച്ചിട്ടില്ല എന്ന് Paris മേയർ വ്യക്തമാക്കി. തീപിടുത്തത്തിൽ നശിച്ച പള്ളിയുടെ ഭാഗങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവേൽ മക്രോൺ പ്രഖ്യാപിച്ചു. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ പകുതിയിലാണ് Paris ഇൽ നോത്രദാം പള്ളി പണി കഴിപ്പിച്ചത്. ഇരുന്നൂറ് വർഷം നീണ്ടുനിന്നിരുന്നു ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. രണ്ട് ലോക മഹായുദ്ധങ്ങളെയും ഫ്രഞ്ച് വിപ്ലവകാലത്തെ അക്രമങ്ങളെയും അതിജീവിച്ച ചരിത്രമാണ് നോത്രദാം പള്ളിയുടേത്. News desk, Oneindia Malayalam.